കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അതൊരാശ്വാസവുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ നമ്മെ ഓരോരുത്തരെയും ദൈവം തൻ്റെ ചിറകടിയിൽ വഹിച്ചു. കഴുകൻ വട്ടമിട്ട് പറക്കുമ്പോൾ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുന്നതുപോലെ സ്വർഗം കഴിഞ്ഞ മണിക്കൂറുകളിൽ ദിവസങ്ങളിൽ മറച്ച് സൂക്ഷിച്ച ദൈവത്തിൻ്റെ കരുണയ്ക്കും കൃപയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 7-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവൻ്റെ ചങ്ങല കയ്യിൽ നിന്നും വീണുപോയി. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു വേദവാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ, അപ്പോസ്തലന്മാരാൽ ദൈവം ചെയ്ത അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും കോർത്തിണക്കിയുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകമാണല്ലോ അപ്പോസ്തല പ്രവർത്തികൾ. അതിൻ്റെ പേരുപോലെ തന്നെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തികളടങ്ങിയ ഒരു പുസ്തകമാണ് ഈ പുസ്തകമെന്ന് പറയുന്നതിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോസ്തല പ്രവൃത്തിയിൽ 1-ാം അധ്യായം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുമ്പോൾ, 2-ാം അധ്യായം പരിശുദ്ധാത്മാവിൻ്റെ വരവിനെക്കുറിച്ചും പകർച്ചയെക്കുറിച്ചുമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. 3-ാം അധ്യായത്തിൽ പ്രാപിച്ച ദൈവകൃപ കൊണ്ട് ഒരു മുടന്തനായ വ്യക്തിയെ അപ്പോസ്തലനായ പത്രോസ് സൗഖ്യമാക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. തുടർന്ന് അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ 12-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ പത്രോസിനെ ഹേരോദാവ് പിടിക്കുന്ന ഒരു ഭാഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്, ഹേരോദാവ് സഭയെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി പിടിച്ചു. പത്രോസിനെയും യാക്കോബിനെയും അവർ പിടിച്ചു. യാക്കോബിനെ കിട്ടിയ മാത്രയിൽ തന്നെ വാളുകൊണ്ട് വെട്ടി തലവെട്ടി കൊന്നുകളഞ്ഞു. പത്രോസിനെ അടുത്ത പെരുന്നാൾ കഴിഞ്ഞിട്ട്, അടുത്ത ദിവസം പെരുന്നാളായതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് പത്രോസിനെയും യാക്കോബിനെ എങ്ങനെ കൊന്നോ അതേപോലെ കൊല്ലുവാൻ റെഡിയായി തയ്യാറായി ഹേരോദാവും തൻ്റെ കൂട്ടരും നിൽക്കുമ്പോൾ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു.
ആ തടവിൽ സൂക്ഷിക്കുന്ന സമയത്ത് പത്രോസിൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ട നിലയിലാണ്, ചങ്ങലകൾ കൊണ്ട് തൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടാണ് ആ കാരാഗൃഹത്തിൽ പത്രോസിനെ ഇട്ടത്. എന്നാൽ പത്രോസിൻ്റെ ഭാഗം കാണുമ്പോൾ അവിടെ കാണുന്നു, അവൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തി. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം പത്രോസിൻ്റെ മേൽ വെളിപ്പെട്ടു. നാളെ പത്രോസിൻ്റെ തല അറുക്കുകയാണ്. പക്ഷെ തലേ രാത്രിയിൽ പത്രോസിനെ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് തട്ടി വിളിച്ചു. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, വിലാപ്പുറത്ത് തട്ടി എന്നാണ്. പത്രോസ് കിടന്ന് നന്നായി ഉറങ്ങുകയാണ്. അവിടെ കാണുന്നത് അങ്ങനെയാ, അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉണർത്തി എന്ന് പറയുന്ന ഭാഗം ഉറങ്ങുകയാണ് എന്നാണല്ലോ അതിൻ്റെ വാസ്തവമായ കാര്യം. ഉറങ്ങുന്ന ഒരാളിനെയാണല്ലോ ഉണർത്തുന്നത്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ഞാൻ പറയാം, എവിടെയൊക്കെയോ ഉറങ്ങിപ്പോയ ചില മേഖലകൾ, മയങ്ങിപ്പോയ ചില മേഖലകൾ, അവിടെ നിങ്ങളെ തട്ടി വിളിച്ച് ഉണർത്തുന്ന ഒരു നല്ല ദൈവം സ്വർഗത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. ഇവിടെ പത്രോസിനെ ഉണർത്തി എന്നാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നാളെ പത്രോസിൻ്റെ തല അറുക്കുകയാണ്. പക്ഷെ തലേ രാത്രിയിൽ പത്രോസ് കിടന്ന് കരഞ്ഞു എന്നല്ല, പിച്ചും പേയും പറഞ്ഞ് അതും ഇതും പറഞ്ഞ്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, നാളെ എൻ്റെ തല വെട്ടുമല്ലോ, യാക്കോബ് തീർന്നതുപോലെ യാക്കോബിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുമല്ലോ എന്ന ഭയത്തോടുകൂടെ പത്രോസ് ആ കാരാഗൃഹത്തിൽ കിടന്ന് ബഹളമുണ്ടാക്കി അവിടെ കിടന്ന് കരഞ്ഞു എന്നല്ല അവിടെ വായിക്കുന്നത്. തലേ രാത്രിയിൽ സുഖമായി പത്രോസ് ഉറങ്ങി. പത്രോസ് തലേ രാത്രി സുഖമായി ഉറങ്ങി. ഞാൻ ആ പുസ്തകം വായിച്ചപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാനിടയായി, നാളെ തല വെട്ടുകയാണ്, പക്ഷേ തലേ രാത്രിയിൽ ഉറങ്ങിയൊരു പത്രോസ് എങ്ങനെ കഴിയും പത്രോസിന് ഉറങ്ങാൻ? ഉദാഹരണം ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നാളെ ഒരു വലിയ പ്രതിസന്ധി വരിക എന്ന് നമ്മൾ അറിഞ്ഞാൽ, നാളെ നേരം വെളുക്കുമ്പോൾ ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അല്ലെങ്കിൽ നമ്മുടെ മക്കളിലോ നമ്മുടെ കുടുംബത്തിൽ പെട്ട ആർക്കെങ്കിലും അല്ലെങ്കിൽ നമ്മളിലോ നമുക്ക് താങ്ങാൻ കഴിയാത്ത ഏതെങ്കിലും വേദനകൾ, പ്രതിസന്ധികൾ വരും എന്ന് ഒരു അറിവ് കിട്ടിയാൽ നമുക്ക് ഈ രാത്രി ഉറങ്ങാൻ പറ്റുമോ? എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഉറങ്ങത്തില്ല. കാരണം ഞാൻ ഉറങ്ങാൻ കിടന്നാലും തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോയി എൻ്റെ ലിവിങ് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നടക്കും. കാരണം എനിക്ക് ആദിയായിരിക്കും, എനിക്ക് ഭയമായിരിക്കും.
എന്നാൽ ഒരു മനുഷ്യൻ്റെ കാര്യം അങ്ങനെയാണ്. നാളെ ഒരു പ്രതിസന്ധി, ഒരു വേദന വരുന്നു എന്നറിയുമ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല. കഴിഞ്ഞിടയ്ക്ക് ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ പറഞ്ഞൊരു പദം ഇങ്ങനെ തന്നെയാണ്: എൻ്റെ ദൈവദാസനെ, ഉറങ്ങിയിട്ട് നാൾ കുറേയായി. കണ്ണടയ്ക്കുമ്പോൾ മുമ്പിൽ ചില പ്രതിസന്ധികൾ എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. ആ സഹോദരിയുടെ വിഷയമെന്ന് പറയുന്നത് ഭീമമായ ഒരു കടഭാരമാണ്. അത് കൊടുത്തു തീർക്കാൻ കഴിയുന്നില്ല. ബ്ലേഡിൽ നിന്നെടുത്ത പൈസയാണ്. ബ്ലേഡുകാർ പലപ്പോഴും വീട് കയറി ഇറങ്ങി ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത ദിവസം വരുമെന്ന് അവർ ഫോണിൽ വിളിച്ചു പറഞ്ഞിരിക്കുക. അടുത്ത ദിവസം ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരും, തരാനുള്ള പൈസ റെഡിയാക്കി വെക്ക്, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുക. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ആ സഹോദരിയുടെ ഉറക്കം കെട്ടുപോയി. കാരണം കൊടുക്കുവാൻ നാളെ പണമില്ല. ബ്ലേഡിൽ നിന്ന് ആ പണം വാങ്ങി അത് തിരികെ കൊടുക്കുവാൻ, അതിൻ്റെ പലിശയോ മുതലോ കൊടുക്കാൻ നിർവാഹമില്ലാതെ ആ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ താനായിരുന്നു എന്ന് ഞാൻ കേൾക്കാനിടയായി. എന്താ കാര്യം? ഒരു ഭീതി തന്നെ അലട്ടി. എന്നതുപോലെ തന്നെ തലവെട്ടുക എന്ന് പറയുമ്പോൾ, കൊന്നുകളയുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് യാക്കോബിനെ കൊന്ന കഥ പത്രോസ് അറിഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരെയും കൂടെ ഒരുമിച്ചാണ് പത്രോസ് യാക്കോബ് കൂടുന്ന രണ്ടുപേരെയും ഒരുമിച്ചാണ് ഹേരോദാവ് കൈനീട്ടി പിടിച്ചത്. പത്രോസിനെയും കൊല്ലുമെന്ന് പത്രോസിന് നന്നായിട്ടറിയാം. നാളെ എൻ്റെ തല വെട്ടും, നാളെ എൻ്റെ തല മുറിച്ചിവർ കളയും, ഞാൻ മരിക്കും എന്ന ചിന്ത പത്രോസിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നു, ആ തലേ രാത്രിയിൽ പത്രോസ് നന്നായി ഉറങ്ങി. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കൂർക്കം വലിച്ച് ആ മനുഷ്യൻ ഉറങ്ങി. ഞാനൊരു കാര്യം പറയാം. നമ്മുടെ അകത്ത് ദൈവകൃപയുണ്ടെങ്കിൽ, നമ്മുടെ അകത്ത് അഭിഷേകമുണ്ടെങ്കിൽ, ദൈവം പകർന്ന ദൈവസാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഏത് പ്രതിസന്ധികൾ വന്നാലും, ചങ്ങലകൾ ധരിക്കേണ്ടി വന്നാലും, നാളെ നമ്മുടെ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ തലപൊക്കി നിൽക്കേണ്ടി വന്നാലും, നമ്മുടെ ദൈവം നമ്മളെ അതിനകത്ത് നിരാശപ്പെടുത്താൻ അനുവദിക്കുക ഇല്ല. ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഈ ഭാഗം വായിച്ചിട്ട് ഞാൻ എൻ്റെ കർത്താവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. കർത്താവെ, പത്രോസിന് എങ്ങനെ ഉറങ്ങുവാൻ കഴിഞ്ഞു? പത്രോസിന് എങ്ങനെ ഉറങ്ങുവാൻ കഴിഞ്ഞു? കാരണം നാളെ തല കൊയ്യുകയാ, വെട്ടുകയാ. പക്ഷേ എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഇട്ട് തന്ന ഒരു ചെറിയ ചിന്ത ഞാൻ നിങ്ങൾക്ക് കൈമാറാം. എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞത്, അല്ലെങ്കിൽ യേശു അപ്പ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ കുഞ്ഞെ, എനിക്ക് നിർബന്ധമുണ്ട്, എൻ്റെ കുഞ്ഞ് നിലവിളിക്കാൻ പാടില്ല, ടെൻഷൻ അടിച്ച് കിടക്കാൻ പാടില്ല. നാളത്തെ വാള് ഓർത്ത്, നാളത്തെ മരണം ഓർത്ത് എൻ്റെ മകൻ ഒരിക്കലും ടെൻഷൻ അടിച്ച് ആ കാരാഗൃഹത്തിൽ കിടക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അവന് ഉറക്കം കൊടുത്തു. ഇന്ന് രാവിലെ വിശ്വസിക്കാൻ എത്ര പേരുണ്ട്? പ്രതിസന്ധിക്കകത്ത് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ, ചില ചോദ്യചിഹ്നങ്ങളുടെ മുമ്പിൽ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ, ചില നിന്ദയുടെ മുമ്പിൽ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ, ചില കണ്ണുനീരിൻ്റെ മുമ്പിൽ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിക്കകത്തും നിങ്ങൾ ഉറങ്ങും. നിങ്ങളുടെ ഉറക്കത്തെ കെടുത്താൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഉത്തമ തെളിവാണ് പത്രോസിനെ ഇവിടെ നമ്മൾ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നിങ്ങൾ അനുഭവിക്കുന്നത്? നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾ എന്താണ് അനുഭവിക്കുന്നത്? ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹമായിരിക്കാം, ഒരുമിച്ച് ചേർന്ന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തമ്മിൽ തല്ലുന്ന ഒരു കുടുംബമായിരിക്കാം, നാളെ ഡിവോഴ്സ് ആകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ വിഷയം കുടുംബ കോടതി കിടക്കുകയായിരിക്കാം. ഒരുപക്ഷെ ഭീമമായ ഒരു കടം നിങ്ങളെ ഭരിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ ഏത് ഡോക്ടറിനെ കണ്ടിട്ടും മെഡിസിൻ കഴിച്ചിട്ടും സൗഖ്യം വരാത്ത ഒരു രോഗത്തിന് അടിമയായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ തലമുറയെ ഓർത്തുള്ള നിരാശയായിരിക്കാം. വഴിതെറ്റിപ്പോകുന്നതിൻ്റെ കുഞ്ഞ്, ആമേ, ദൈവവഴി വിട്ടുപോകുന്നതിൻ്റെ തലമുറ, അത് പെണ്ണാകട്ടെ ആണാകട്ടെ, ഒരുപക്ഷെ ഒരു ഭാവി ഉണ്ടാകാൻ കഴിയാതെ വീടിനകത്ത് ഇരിക്കുന്ന അവസ്ഥയായിരിക്കാം. വിവാഹം നടക്കുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ നാളെ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടും ഒരു വഴിയും തുറക്കാതെ മുട്ടുന്ന വാതിലുകൾ എല്ലാം അടയുന്ന അവസ്ഥയായിരിക്കാം. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഞാൻ പറയാം, ഇതിനകത്ത് ഉറക്കം കെട്ട അവസ്ഥയാണ് നിങ്ങളുടേതെങ്കിൽ, ഇതിനകത്ത് ഭാരം വഹിച്ച് കരഞ്ഞും പല്ലുകടിച്ചും ജീവിക്കുന്ന ഒരനുഭവമാണ് നിങ്ങളുടേതെങ്കിൽ, അതിനകത്തുനിന്ന് നിങ്ങൾക്ക് ആശ്വാസം കിട്ടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് യേശുവിൻ്റെ വഴിയാണ്. ഒരേ ഒരു ശക്തിയേ ഉള്ളൂ, അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി ലഭിക്കും. നിങ്ങളുടെ പ്രതിസന്ധികൾ നിങ്ങളെ വിട്ടുപോകും. ഒരു ശക്തിക്ക് നിങ്ങളെ കീഴ്പ്പെടുത്താൻ ഒതുക്കുവാൻ കഴിയത്തില്ല. കാരണം എൻ്റെ കർത്താവ് ഇന്നും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. അതുകൊണ്ട് പത്രോസിനെ നോക്കൂ, കൈ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. ബന്ധനം സഹിക്കുന്ന, ബന്ധനം അനുഭവിക്കുന്ന പത്രോസ് ആ കാരാഗൃഹത്തിനകത്ത് നന്നായി കിടന്നുറങ്ങുമ്പോൾ അവനു വേണ്ടി ദൂതനെ ദൈവം ഇറക്കി. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, നിങ്ങൾക്ക് വേണ്ടി ദൂതനെ കർത്താവ് ഇറക്കും. നിങ്ങളുടെ വിഷയത്തിന് ദൂതൻ ഇറങ്ങും. ദൂതൻ ഇറങ്ങിയാൽ നിങ്ങളെ തട്ടി വിളിക്കും. നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും.
ഉറങ്ങിക്കിടക്കുന്ന, മയങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് നീക്കുപോക്ക് കർത്താവ് തരും. ഉറങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ വിഷയത്തിന് ദൈവം പുനർജീവൻ നൽകും. നിങ്ങൾ ഒരു കാരണത്താലും ഒരു ദിവസം പോലും നിങ്ങൾ നിരാശപ്പെട്ട് തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുക ഇല്ല. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, പ്രതിസന്ധിക്കകത്തും നിങ്ങൾക്കുറക്കം തരുന്ന ഒരു ദൈവമുണ്ട്. ഉറക്കം നഷ്ടപ്പെട്ടു പോയ ആരെങ്കിലും ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നെങ്കിൽ, ഹല്ലേലൂയ. ഉറങ്ങാൻ കഴിയാതെ ജീവിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, ദാ പത്രോസിനെ നോക്കൂ. വലിയ പ്രതിസന്ധിക്കകത്ത് പത്രോസ് ഉറങ്ങിയത് അവൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണം കൊണ്ടല്ല, അവൻ്റെ മനോധൈര്യം കൊണ്ടല്ല, അവനിൽ പകർന്ന ദൈവകൃപയുടെ ശക്തിയാണ് പ്രതിസന്ധിക്കകത്ത് ഒന്നും അറിയാതെ സുഖമായി ഉറങ്ങിയത്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവി പറയട്ടെ, ചില ചങ്ങലകൾ നിങ്ങളുടെ കയ്യിൽ കാണും. നിങ്ങളുടെ കൈകൊണ്ട് കൊടുക്കരുത്, നിങ്ങളുടെ കൈകൊണ്ട് വാങ്ങരുത്, നിങ്ങളുടെ കൈകൊണ്ട് ആ ഭവനം പണിയരുത്, നിങ്ങളുടെ കൈകൊണ്ട് നിൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കരുത്, നിൻ്റെ കൈകൊണ്ട് ആലയം പണിയരുത്, നിങ്ങളുടെ കൈകൊണ്ട് ഒരു നന്മ ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് പിശാച് നിങ്ങളുടെ കയ്യിൽ ഒരു ചങ്ങല ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ചങ്ങല കൊണ്ട് കൈ ബന്ധിക്കുന്ന പോലെ നിങ്ങളുടെ കരത്തിലെ നന്മകളെ ബന്ധിച്ച് പിശാചിട്ടിരിക്കുന്നെങ്കിൽ, ദൂതൻ നിന്നെ ഒന്ന് തട്ടിയാൽ മതി, നിന്റെ ചങ്ങലകൾ കർത്താവ് അഴിക്കും. ഇവിടെ പത്രോസിൻ്റെ കയ്യിൽ ചങ്ങല കിടന്നു, ദൂതൻ വിലാപ്പുറത്ത് തട്ടി, ഉടനെ അവൻ്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണു എന്നാണ് എഴുതിയിരിക്കുന്നത്. വീണുപോയി ഉടനെ. ഇന്ന് പകൽക്കാലം വിശ്വസിക്ക്, ഉടനെ ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാൻ, ഉടനെ ചില ചങ്ങലകൾ അഴിയാൻ, ഉടനെ ചില ബന്ധനങ്ങൾ വിട്ടുമാറാൻ, ഉടനെ നിങ്ങൾ അനുഭവിക്കുന്ന ചില വേദനകളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ഇന്ന് പകൽ ഉടനെ ദൈവത്തിന് കഴിയും എന്ന് ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്. യേശുവിൻ്റെ ആ പ്രവർത്തികൾ, യേശുവിൻ്റെ കരം എപ്പോഴും ലേറ്റല്ല, ഉടനെയാണ്. ഉടനെയാണ് രക്തസ്രാവക്കാരി സ്ത്രീ സൗഖ്യമായത്. ഉടനെയാണ് കൂനിയായ സ്ത്രീ സൗഖ്യമായത്. ഉടനെയാണ് ആ ബർത്തിമായി കാഴ്ച പ്രാപിച്ചത്. ഉടനെയാണ് ആ കുളക്കരയിൽ കിടന്ന പക്ഷപാതക്കാരൻ ചാടി എഴുന്നേറ്റത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, 6 ആഴ്ചയ്ക്കും 4 വെള്ളിയാഴ്ചയും കഴിഞ്ഞല്ല എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. തമ്പുരാനൊന്ന് തട്ടിയാൽ മതി, ദൂതനെ ഒന്ന് ഇറക്കിയാൽ മതി, ഉടനെ ഒരു മറുപടി നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ പറയാം, ഉടനെ ഒരു ദൈവ പദ്ധതി നിങ്ങളിൽ കർത്താവ് ക്രിയ ചെയ്യാൻ പോകുകയാണ്.
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില നന്മകൾ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. നിങ്ങളെ നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെയും മുമ്പിൽ നിങ്ങളെ ദൈവം ഉയർത്താൻ പോകുകയാണ്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചില പുതിയ വാതിലുകൾ തുറക്കാൻ പോകുകയാണ്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില അനുഗ്രഹങ്ങൾ 2024 അവസാന മാസങ്ങൾ, ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. ഉടനെ നിങ്ങളുടെ സ്ഥിതി മാറാൻ പോകുകയാണ്. ഉടനെ നിങ്ങളുടെ കണ്ണുനീരിനൊരു വിരാമം കുറിക്കാൻ പോകുകയാണ്. ഉടനെ നിങ്ങളുടെ സ്ഥിതി മാറി നിങ്ങളുടെ ഭവനത്തിൽ ഒരു സമൃദ്ധിയുടെ അഭിവൃദ്ധിയുടെ ഒരു സമയം ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ടുവരാൻ പോകുകയാണ്. നിങ്ങളുടെ കയ്യെ ബന്ധിച്ച്, നിങ്ങളുടെ മനസ്സിനെ ബന്ധിച്ച്, നിങ്ങളുടെ കാലുകളെ ബന്ധിച്ച ബന്ധനങ്ങൾ എത്ര വലുതാണെങ്കിലും ദൂതനിറങ്ങിയാൽ അതിനൊരു വിരാമമുണ്ട്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൂതൻ നിൻ്റെ വിഷയത്തിൽ ഇറങ്ങിയാൽ നിങ്ങളുടെ ചങ്ങലകൾ തകരും. ഉടനെ ഒരു മറുപടി നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഉറക്കം കെട്ടവരാണോ? സമാധാനം നഷ്ടപ്പെട്ടവരാണോ? നാളെ ഓർക്കുമ്പോൾ ഭാരം അനുഭവിക്കുന്നവരാണോ? ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ കൈയും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ കാലുകളും ബന്ധിച്ചിട്ടിരിക്കുകയാണോ? ഇന്നു പകൽ അതിനകത്ത് ഉടനെ ഒരു ക്രിയ നടക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ആത്മാവിൽ ഞാൻ പ്രവചിക്കുകയാണ്. നിങ്ങളുടെ ഭവനത്തിൽ ഒരു ദൈവ പദ്ധതി ഉടനെ ആരംഭിക്കും. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ തലയിലോട്ട് കൈവച്ച് ആമേൻ എന്ന് പറ. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളിൽ അതിന്ന് പകൽ ആരംഭം കുറിക്കാൻ പോകുകയാണ്. ഉണങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലത്ത് മഞ്ഞ് പെയ്ത് അല്ലെങ്കിൽ മഴ പെയ്ത് കഴിയുമ്പോൾ ആ ഉണങ്ങിക്കിടക്കുന്ന മണ്ണിൽ നിന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ പുല്ലുകൾ, പുതിയ മുളകൾ പൊട്ടി വിരിയുന്നത് പോലെ ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില അനുഗ്രഹങ്ങൾ സ്വർഗം നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. ഇന്ന് വരെ നിങ്ങൾ അനുഭവിക്കാത്ത ചില അഭിവൃദ്ധിയുടെ വഴികൾ ദൈവം നിങ്ങൾക്ക് ഓപ്പണാക്കാൻ പോകുകയാണ്. ഞാൻ ഇന്ന് രാവിലെ പ്രവചിച്ച് ഈ ദൂത് നിങ്ങൾക്ക് കൈമാറുകയാ. നിങ്ങളുടെ കെട്ട് കർത്താവ് അഴിക്കും, നിങ്ങളുടെ വിലാപ്പുറത്തെ കർത്താവ് തട്ടും, നിങ്ങളുടെ ബന്ധനങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവരും. നിങ്ങൾ കാരാഗൃഹത്തിൽ കിടക്കുന്ന പോലെ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ജോലി സ്ഥലത്ത്, കാരാഗൃഹത്തിൽ കിടക്കുന്നത് പോലെ ആയിരിക്കാം നിങ്ങളുടെ വീടിനകത്ത്, കാരാഗൃഹത്തിൽ കിടക്കുന്നത് പോലെ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതം. ഇന്ന് പകൽ അതിനകത്ത് ഒരു വിടുതൽ ഉടനെ തന്ന് ചങ്ങലകൾ പൊട്ടാൻ പോകുകയാണ്. തീക്കകത്ത് വീണ ചണം പോലെ നാളുകൾ കൊണ്ട്, വർഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭാവിക്കെതിരെ കെട്ടിവെച്ച ചങ്ങലകൾ ദഹിച്ചു പോകാൻ പോകുക. തീക്കകത്ത് വീണ ചണം പോലെ ഇരുമ്പ് അത് ഉരുകാൻ പോകുക, അതൊരു ഭസ്മമാകാൻ പോകുക. എൻ്റെ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽ നീട്ടാൻ പോകുക. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഞങ്ങളെ ഉറപ്പിച്ച ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ ബന്ധിക്കപ്പെട്ടവരായി, പത്രോസ് കാരാഗൃഹത്തിൽ കൈകൾ ബന്ധിക്കപ്പെട്ടവനായി കിടന്നതുപോലെ ഞങ്ങളും ഞങ്ങളുടെ ജീവിതയാത്രയിൽ പ്രതിസന്ധികൾ കൊണ്ട്, ചില വേദനകൾ കൊണ്ട്, ചില പരിഹാസങ്ങൾ കൊണ്ട്, ചില തകർച്ചകൾ കൊണ്ട് ഞങ്ങൾ ബന്ധിക്കപ്പെട്ടവരായി കഴിയേണ്ടി വന്നു. എന്നാൽ ഇന്ന് രാവിലെ കർത്താവെ, നാളെയല്ല, ഇന്ന് വൈകിട്ടല്ല, ഇപ്പോൾ തന്നെ ഉടനെ ഞങ്ങളുടെ ചങ്ങലകൾ അഴിയുമെന്ന്, ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിയുമെന്ന്, ഞങ്ങളുടെ കെട്ടുകൾ അഴിയുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളോട് പറഞ്ഞ ദൈവവചനത്തിനായി, ദൈവശക്തിക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പിശാചിൻ്റെ കെട്ടുകൾ വിട്ടുമാറട്ടെ, ചില കുടുംബങ്ങൾ ഫ്രീ ആകട്ടെ, അവരുടെ മൈൻഡ് ഫ്രീ ആകട്ടെ, അവരുടെ കുഞ്ഞുങ്ങൾ ഫ്രീ ആകട്ടെ. അവരെ നാളുകൾ കൊണ്ട് ബന്ധിച്ച് കാരാഗൃഹത്തിൽ ഇട്ടിരിക്കുന്ന പോലെ ആരെയൊക്കെയോ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ ബന്ധനം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പൊട്ടിപ്പോകട്ടെ. കർത്താവേ, ഒരത്ഭുതം ഈ ജനത്തിൻ്റെ മേൽ പകരണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ rennyedaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.